തല ചുറ്റുന്നു, കൈ ഭയങ്കര ചൂട്, അതിനുശേഷം ശരീരം മുഴുവൻ വിറച്ച്, മുഴുവൻ എന്തോ ഒരു സാധനം പുറന്നു പോലെ. 1 2 3 4 5 അങ്ങനെ എല്ലാ പടികളും താണ്ടി ഞാൻ എത്തിയിരിക്കുവാണ് ഒരു ഭയങ്കര ഡോക്ടറെ കാണാൻ വേണ്ടി. ഈ ഡോക്ടർ എന്ന് പറയുന്നത് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, MBBSO MD ഒന്നും പഠിക്കാത്ത ഒരു ഉഗ്രൻ ഡോക്ടറാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പേഷ്യൻ്റ് കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ ഏതൊരു രോഗവും അടിച്ച് കലക്കി മേപ്പോട്ട് പറത്തും. പ്രത്യേകിച്ച് കൊച്ചുങ്ങളില്ലാത്തവർക്ക് കൊച്ചുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും വലിയ മിടുക്കന ഡോക്ടറാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ ആശുപത്രികളൊന്നും ആവശ്യമൊന്നുമില്ല. ഇതൊക്കെയാണ് ഏറ്റവും നല്ല ഡോക്ടർ എന്ന് പറയുന്നത്. കണ്ടേ, ഹീലിംഗ് നടത്താൻ കഴിവുള്ള സ്വാമിയാണ് നിൽക്കുന്നത്. സ്വാമി നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ പെരിയ സ്വാമി.
നമஸ்காரம்.
എല്ലാ അസുഖങ്ങൾക്കും ഉള്ള മരുന്ന് സ്വാമിയുടെ കയ്യിലുണ്ട് അല്ലേ? ശരി താനേ?
இல்லை சரிதான், இல்லை மாட்டி கொடுக்கும், மாட்டி கொடுக்கும்.
എല്ലാ ഹീലിങ്ങും മാറ്റി കൊടുക്കും അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാലേ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. മരുന്നില്ല, പ്രത്യേകിച്ച് വേറെ പച്ചില മരുന്നോ അങ്ങനെയുള്ള ഒരു മരുന്നും ഇല്ലാതെ എങ്ങനെ മാറ്റും അസുഖങ്ങൾ?
ஹீலிங்
ഹീലിംഗ് എപ്പടി? ആ ആ
உடம்புல இருக்கக்கூடிய எங்களுடைய சக்தியை வச்சு உங்கள் உடம்புல இருக்கக்கூடிய நோயை நாங்கள் எடுத்துருவோம், எடுக்கும்,
ആ എടുക്കും. അപ്പൊ എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ സ്വാമി അത് അറിഞ്ഞിട്ട് എടുത്ത് മാറ്റും. അത് എന്തൊക്കെ അസുഖം മാറ്റും അത് പറ.
எடுத்துரும். தலைவலிக்குது, தலைவேதனை, உடம்புல வந்து நரம்பு சம்மந்தப்பட்டது, நடக்க முடியாமல் இருக்கிறாங்களே, நடக்க முடியாது, நடக்க வச்சிடலாம்.
തലവേദന, ആ ഉടമ്പ് വേദന, ആ ഓക്കെ, ആ നടക്കും, എല്ലാം പ്രശ്നം മാറും.
ம் ம்
പ്രത്യേകിച്ച് കുളന്ത ഇല്ലാത്തവർക്ക് കുളന്ത കൊടുക്കും.
குழந்தை கொடுக்கும், கேரண்டி.
അതാണ് സ്വാമിയുടെ ഏറ്റവും വലിയ സംഭവം. കൊച്ചുങ്ങളില്ലാത്തവർ കൊച്ചുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ഏക സ്ഥാപനമാണ് സ്വാമി. അപ്പോൾ ഒരാളുടെ മൂഞ്ചിയെ പാത്താലേ ആൾക്ക് വ്യാധി ഇരിക്കുമെന്ന് തരുമോ?
தெரியும் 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 தெரியும்.
ആ ആണും പെണ്ണും തെരിയാൻ പറ്റുമോ? ആർക്ക് ആണിനും പെണ്ണും വരുമോ സ്വാമിയെ പാക്കാൻ വരുമോ?
ம் தெரியும்
അപ്പോൾ ആണിന് പ്രശ്നമാണ്, പെണ്ണിന് പ്രശ്നം തരുമോ?
தெரியும்.
അപ്പോൾ എന്ത് ചെയ്യും?
Video call ஹீலிங்.
ആ ആ ഹീലിംഗ് ചെല്ലും. അപ്പോൾ എത്രാമത്തെ വയസ്സിൽ ഇങ്ങനെയുള്ള ഒരു കഴിവ് കിട്ടി?
35 35 வெள்ளியங்கிரி மலையில் என்னுடைய குருநாதர் பதஞ்சலியாருடைய ஆசீர்வாதத்தால், அவருடைய தீட்சையால் எனக்கு இந்த தன்மை கிடைச்சிச்சு.
35. എപ്പടി? ആ ഓക്കെ, ആ ആ അപ്പോൾ 35 വയസ്സിൽ എന്താ ജോലി, എന്താ വേല ചെയ്തത്? 35 വയസ്സ് വരെ ലേത്തായിരുന്നു.
லேத்து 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 வச்சு லேத்து ஃபேக்ட்ரி கடை.
അന്നൊന്നും ഇന്ത മാതിരി കഴിവില്ല, ഒന്നുമില്ല. മലയിൽ പോയി.
லேத்து மலைக்கு சும்மா சாமி பார்க்க போனது தான், சாமி கும்பிட்றதுக்கு மலைக்கு போனது.
ആ ആ
அங்கே இறைவனாருடைய என் குருவுடைய தரிசனம், என் குருவுடைய என்னுடைய குருவுடைய தீட்சை.
ആ ആ ആ കിട്ടി കിട്ടി. അപ്പോൾ 35 വയസ്സ് വരെ സ്വാമി ഒരു ലേത്തുമാനായിരുന്നു. ഒന്നും പണിക്കൊന്നും പോവാതെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഗുരുവിനെ കാണാൻ വേണ്ടി മലയിൽ പോയി. അങ്ങനെ മലയിലുള്ള ഗുരു സ്വാമിക്ക് ഒരു അത്ഭുത കഴിവ് കൊടുത്തു, ഹീലിംഗ് കപ്പാസിറ്റി കൊടുത്തു അല്ലേ? ഹീലിംഗ് കഴിവ് കൊടുത്തു.
ஆ
എൻ്റെ ഉടുമ്പക്കുള്ളൊരു വലിയ അസുഖം ഇருக்கு. അപ്പം ഞാൻ ആ അസുഖം സ്വാമിയെടുത്ത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എൻ്റെ അസുഖം മാറ്റുമില്ല, നമുക്ക് അറിയാം. എന്തായാലും എൻ്റെ ഉടുമ്പൊക്കെയുള്ള വ്യാധിയെ മാറ്റുമോ?
மாற்றிடுவோம்.
എപ്പടി മാറ്റും?
வந்து பாருங்க, மாற்றுவோம்.
അങ്ങ് റൂം പോനോ?
வாங்க, ரூமுக்கு வாங்க, மாற்றிடு.
അപ്പൊ ഇനിയാണ് സർപ്രൈസ് ഇരിക്കുന്നത്. നമ്മളേവരും ആകാംക്ഷയോട് കാത്തിരുന്ന സ്വാമിയുടെ ആ റൂമിലേക്ക് പോവുകയാണ്. അവിടെയാണ് ശരിക്കും പറഞ്ഞ സ്വാമിയുടെ മന്ത്രതന്ത്രങ്ങളൊക്കെ ഉള്ളത്. ഇതുവരെയുള്ള കളിയൊന്നുമല്ല ഇത്. നമ്മൾ ജസ്റ്റ് സ്വാമിയെ പരിചയപ്പെടുത്തി ഇനിയും പേടിപ്പിക്കും, പേടിച്ച് നമ്മൾ വരണ്ട് പോയിരിക്കും. ആ കളി കാണാൻ വേണ്ടി നമുക്ക് നേരെ റൂമിലോട്ട് പോകാം. അങ്ങോട്ട് പോകാം. അപ്പൊ ഞാനും നമ്മുടെ സ്വാമിയും കൂടെ സ്വാമിയുടെ മന്ത്രതന്ത്രങ്ങളുള്ള ആ കളത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് ഇനി എന്ത് സംഭവിക്കും കണ്ടില്ലേ? ഇതൊക്കെ ഒരുപാട് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. ഒരു രോഗം മാറ്റുന്നതിന് മുമ്പ് ഇതിൽ വന്ന് പ്രാർത്ഥിക്കും. എന്നിട്ടാണ് സ്വാമിയുടെ അത്ഭുതങ്ങൾ തുടങ്ങുന്നത്. ഒരു പേഷ്യന്റ് ഒറ്റ ടൈം വന്നാൽ അസുഖം മാറുമോ? ഒറ്റ ടൈം
மாறிடும். ஒரு டைம் போதும்.
ആ ആ 10 മിനിറ്റ്സ്
ஒரு டைம் ஹீலிங் பண்ணாலே ஹீலிங் 10 மினிட்ஸ்லாம் கிடையாது, 5 மினிட்ஸ், 5 மினிட்ஸ்.
ഇല്ല, ആ 5 മിനിറ്റ്സ് കൊണ്ട്. ആ എന്നിട്ട് വീട്ടിൽ കൊണ്ട് കഴിക്കാനോ ഒന്നുമില്ല.
திருநீர், திருநீர், திருநீர் தான்.
തിരുണി പറഞ്ഞ അതെന്നാ തിരുണി പറഞ്ഞ ഭസ്മം.
பஸ்பம், பஸ்பம், பஸ்பம்.
ഓ, ഭസ്മം പുരട്ടി കൊടുക്കും. അപ്പൊ അതാണ് ഇപ്പം തലവേദന ആയാലും ഉടമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് അമ്മച്ചിമാരൊക്കെ ഉണ്ട് നടുവേദന എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട് ആശുപത്രിയിലൊക്കെ പോയിട്ടല്ലേ. അപ്പൊ അമ്മാതിരി പരിഹാരം കിട്ടാത്ത സാധനത്തിനൊക്കെ നമ്മൾ ഈ സമയം എടുത്ത് കൊണ്ടുപോയി എല്ലാം അടിച്ച് കലക്കി കൊടുക്കും. നടുവേദനയ്ക്കുള്ള ഹീലിംഗ് എടുക്കുക, ഈ മുട്ടുവേദന, എന്താ പ്രശ്നം, തലവേദന, കൈവേദന എല്ലാം.
ம் இருக்கு, ஹீலிங் பண்ணுவோம். ம் ஆமாம், கை வேணாம் எல்லாம்.
ഓക്കെ, ഒരു ഡൗട്ട് കൂടി.
ஆ
ഈ എന്താ വലിവ് പെയിൻ മാത്രമല്ല, വേറെ എന്തെങ്കിലും മാറ്റുമോ?
வேற ஹார்ட் அடப்பு.
കാട്ട് ആ അടപ്പ്.
அதை வந்து ஒரு நாளில் ஹீலிங் பண்ணி எடுக்க முடியாது.
ആ ആ
21 நாள் டெய்லி அவங்க வந்து ஹீலிங் பண்ண ஹீலிங் பண்ண அந்த ஹார்ட் அடப்பு போய் ஃப்ரீயாக. ஆப்ரேஷன் பண்ண வேண்டாம், பைபாஸ் ஆப்ரேஷன் பண்ண வேண்டியது இல்லை.
പ്രേക്ഷകർക്ക് ഹാർട്ട് അടപ്പൊന്നും മനസ്സിലായി കാണത്തില്ല. സ്വാമി ഉദ്ദേശിക്കുന്നത് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടല്ലോ, ബ്ലോക്ക് അത് മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വരിക, 21-ാമത്തെ ദിവസം ബ്ലോക്ക് എല്ലാം മാറ്റി സുഖമായിട്ട് വീട്ടിലേക്ക് എഴുന്നേറ്റ് പോകാന്നാണ് പറയുന്നത്. ഒരു ഓപ്പറേഷൻ വേണ്ട, ഇല്ലേ?
வேறு லேடிக்கு வந்து அந்த ஒரு பீரியட் டைம் நிறையா அந்த ரத்தம் அது வந்து கரெக்டாக அதே மாதிரி 21 நாள் ஹீலிங் பண்ணும் பொழுது அவங்களுக்கு சரியாயிடும்.
ആ ആ രക്തം പോകുന്ന സമയം. ആ ആ ഈ സമയത്തെ ഇപ്പൊ ഹീലിംഗ് ടൈം ആണല്ലോ ഇപ്പം.
ம்
അപ്പൊ സ്വാമിയുടെ ഉടമ്പക്കുള്ള എന്ത് ദൈവം വരും? ദൈവം വരുമോ?
பதஞ்சலி, பதஞ்சலி, பதஞ்சலி.
പതഞ്ജലി വരും. ഓക്കെ, പതഞ്ജലി വന്നാലേ നടക്കത്തുള്ളൂ ഇല്ലേ?
ஆமாம், பதஞ்சலி.
ഇല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ, സാധാരണ മനിതൻ.
சாதாரண மனுஷன். இப்போ உட்கார்ந்துருக்கும் பொழுது சாதாரண மனுஷன்.
അപ്പൊ ഹീലിംഗ്, അപ്പൊ ഇതാണ് പതഞ്ജലി ദൈവം സ്വാമിയുടെ ഉടമ്പക്കുള്ളി വരുമ്പോഴത്തേക്ക് സ്വാമി മറ്റൊരു ദൈവമായിട്ട് മാറും എന്നുള്ളതാണ് പറയുന്നത് അല്ലേ?
ஹீலிங் பண்ணும் பொழுது பதஞ்சலி
ഇപ്പോൾ സാധാരണ മനിതൻ.
மனிதன்.
അപ്പൊ ഇനി നമ്മൾ പതഞ്ജലി ദേവിയെ കയറ്റാൻ പോവുകയാണ് അല്ലേ?
ஆமா, ம் மாறும் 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 மாறும்.
ഇനി മൊത്തത്തിൽ മാറും, ഒരു മുഖമൊക്കെ മാറും അല്ലേ? Okay, I am ready. അപ്പൊ എൻ്റെ പ്രശ്നം സ്വാമിയുടെ കൊടുക്കാൻ പോവാണ്. പതഞ്ജലി ദേവി കയറാൻ പോവുകയാണ് സ്വാമിയുടെ ഉടമ്പക്കുള്ളിൽ. We will wait and see.
കൊടുത്തു. കണ്ണു പൂട്ടടാ. കണ്ണു പൂട്ടി. Okay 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 okay. ഏത് ബാധ ഇരുന്നാലും എൻ്റെ ഉടമ്പ് ശരീരം വിട്ട് പോട്ടെ. ആ വ്യാധി എൻ്റെ ശരീരം വിട്ട് പോട്ടെ. മനസ്സിൽ.
ഇച്ചിരി കൊഞ്ചം വെള്ളം താ തണി. അയ്യോ, തല ചുറ്റുന്നു.
அந்த கை, அந்த கை.
ഭയങ്കര ഇതൊരു അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, എനിക്ക് വയ്യ. ശരീരത്തിൽ എന്തൊക്കെയോ ഭയങ്കര മാറ്റങ്ങൾ.
வாந்தி வரும் சாமி.
இங்க இங்க வா.
சாமி வாந்தி எடுக்க எடுக்கட்டா
இல்ல.
வாந்தி வரும்.
ഇവിടെ പ്രശ്നമുണ്ടോ? ശ്രദ്ധിക്കാവുന്ന
ഇല്ലില്ല, റിലാക്സ് ആവുക.
എങ്ങനെയുണ്ട്?
ഭയങ്കര ഇത് അനുഭവിച്ചറിയേണ്ട കാര്യം.
എന്താണ് അനുഭവം?
ഇത് ശരീരത്തിലുള്ള ഞാൻ ഇവിടെ കയറി വരുന്ന ഒരു ഭയങ്കര പ്രശ്നമാണ് ഇവിടെ എല്ലാം. എൻ്റെ ആ പ്രശ്നം ഞാൻ നിന്നോട് ഇത് പറയാം. ഫുള്ളായിട്ട് റിലാക്സ്, കൈ ഭയങ്കര ചൂട്, അതിനുശേഷം ശരീരം മുഴുവൻ വിറച്ച്, അതിന് മുഴുവൻ എന്തോ ഒരു സാധനം പുറന്നു പോകാൻ. ഞാൻ എന്തായാലും തൊട്ട് തൊട്ടിട്ട് അമ്മാ കാത്തുരിക്കണപ്പാ.
പിന്നെ എന്നൊരു പ്രോബ്ലം ഉണ്ട്, ഈ പാത വഴിക്ക് ഒരു സംഭവം വന്നിട്ടുണ്ട്.
അത് പക്ഷേ ഇത് ഭയങ്കര സംഭവമാണ്. എൻ്റെ മുഖം കണ്ട് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുണ്ട്. എൻ്റെ ഉടമ്പ് കൂടെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഞാൻ എനിക്ക് ഇപ്പോഴും നാക്കെടുത്ത് പറയാൻ വയ്യ. എനിക്ക് തളർന്നിരിക്കുക, എനിക്ക് ഇരിക്കും, ഞാൻ ഇരുന്നോട്ട്. സമയം എൻ്റെ ഉടമ്പ് കൂടെ എന്ത് വ്യാധി എടുക്കുന്നത്?
உடம்புக்குள்ள வந்து வியாதின்னு இல்லை, தேவையில்லாத டஸ்ட், அழுக்கு, ஆத்மா.
അഴുക്ക്, അതാണ് പോയത് അല്ലേ?
ஆமாம், ஆத்மா.
ഞാൻ ഈ പടി ഇവിടെ സ്റ്റെപ്പ് കയറുന്നവരെ എൻ്റെ ഉടമ്പ് കൂടെ ആ വ്യാധി ഇറുക്ക്. ഞാൻ കൈ തൊട്ടപ്പോൾ തന്നെ കൈ നന്നായിട്ട് ഹീറ്റായി, പിന്നെ വൈബ്രേറ്റ് ആയി. എന്നിട്ട് എൻ്റെ ശരീരം മുഴുവൻ വിറച്ച്, അതുകൊണ്ട് ഞാൻ കിടന്നത്. അപ്പോൾ എൻ്റെ ശരീരം ഫുള്ള് ഫ്രീ ആയി. എൻ്റെ ഉടമ്പുക്കുള്ള ആ നോയ് മൊത്തം പോയി. നിജം.
நிஜம் நிஜம். உடம்புக்குள்ள கூடிய நோயை எங்கள் உடம்புக்குள்ள இறக்கிட்டோம்.
ഇപ്പം സ്വാമിയുടെ ഉടമ്പുക്കുള്ള ഉണ്ടല്ലേ പതഞ്ജലിയുടെ.
அவர் உடம்புக்குள்ள இருக்கு, பதஞ்சலி கிட்ட இருக்கு. இப்போ சாதாரண ஆள் தானே. அங்கே வைக்கும் பொழுது ஐயா அவங்க வந்து உட்காந்து எடுத்துருவாங்க அதை.
അപ്പോൾ ഞാനെന്തായാലും രക്ഷപ്പെട്ട് എൻ്റെ പ്രശ്നങ്ങളെല്ലാം സ്വാമി അടിച്ച് കലക്കി മേപ്പോട്ട് വിട്ടു അല്ലേ? ഞാൻ ഓക്കെ ആണല്ലോ, ഇനി എനിക്കൊന്നും പ്രശ്നം കൂടിയില്ലല്ലോ.
ஓகே, பிரச்சனை முடிஞ்சிச்சு, ஒன்றும் பிரச்சனை இல்லை. இனிமேல் சந்தோஷமா தூங்கலாம், தூங்கலாம், சந்தோஷம்.
സന്തോഷമായിട്ട് ഇന്ന് തൂങ്ങാലോ, തൂങ്ങാലോ. അപ്പോൾ ഇന്ന് രാത്രി വർഷങ്ങൾക്ക് ശേഷം സന്തോഷമായിട്ട് ഞാൻ തൂങ്ങുന്ന രാത്രിയായിരിക്കും. അപ്പോൾ സ്വാമിക്ക് ഒരുപാട് നന്ദി പറഞ്ഞ് ഒരാണ്ട് പുറത്ത് വന്നല്ലോ. ആ വേറൊരു കുട്ടി വന്നിട്ടുണ്ട്, ഒരു പെങ്കൊച്ച് വന്നിട്ടുണ്ട്. വാ മോളെ, ബാ വാ ബാ. അപ്പോൾ മോൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ കൊച്ചും കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ എന്നെ ഇറക്കിയിട്ട് വേണമായിരുന്നു മോക്ക് കയറാൻ വേണ്ടി. അപ്പം കുറച്ച് നേരം വെയിറ്റ് ഇരിക്കുമായിരുന്നു. ഓക്കെ ഇരിക്കും, ഉட்காருங்கോ. അപ്പോൾ കൊച്ചിനെന്താ പ്രശ്നം നോക്കട്ടെ, ഞാൻ ഇവിടെ ഇരിക്കും, ആ എൻ്റെ സൈഡിൽ ഇരിക്കാം. അപ്പം ഞാനിനി നോക്കാം. സ്വാമി, ഈ കുട്ടിക്കുള്ള പ്രശ്നം എന്താ?
பார்ப்போம் பார்ப்போம்.
പാവം, ആ കാണാം അല്ലേ? അപ്പം ഇപ്പം തെരിയത്തില്ല, ഇപ്പം തെരിയാത്.
தெரியாது, இப்போ தெரியாது.
ആ ഓക്കെ.
ஹீலிங் பண்ணி கொடுக்க தெரியும்.
ഇതിപ്പോ പെയിൻ ആണോ അത് ഉടമ്പുക്കുള്ള എന്ത് വ്യാധിയാണോ, എന്താ പ്രശ്നം എടുക്കുന്നത്?
எதுன்னு ஹீலிங் பண்ணி எடுக்கும்.
ഓക്കെ. അപ്പൊ സ്വാമി പറയുന്നത് വെച്ചാൽ ഈ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് അറിയത്തില്ല. കൈ ഇങ്ങനെ കൊടുത്തതിന് ശേഷം മാത്രമാണ് വ്യാധിയാണോ പെയിൻ ആണോ എന്ന് അറിയത്തുള്ളൂ പറയുന്നത്. നമുക്ക് പാക്കാം. ഇനി അനിശ്ചിത കാലത്തേക്ക് ഉടമ്പ് ശരീരം ഫുള്ള് ഫ്രീ ആക്കാനാണ് പറഞ്ഞേക്കുന്നത്.
உடம்பை ஃப்ரீயாக வச்சுக்க, மனசை நிலையாக வச்சுக்க. என் உடம்புல இருக்கக்கூடிய எதுவாக இருந்தாலும் என்னை விட்டு வெளியேற வச்சுக்கணும்.
അപ്പോൾ ഇനി സ്വാമി കുട്ടി ഏതോ മായിക ലോകത്തിലേക്ക് പോയിരിക്കുവാണ്.
சரிங்களா?
അപ്പോൾ കുട്ടി ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിയാക്ഷൻ ഇവിടെ വന്നിട്ടില്ല. ഇതുവരെ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അടുത്തും തോന്നുന്നു സ്വാമി കൈവലിച്ചു കഴിഞ്ഞു. ഇപ്പോൾ രോഗം എന്താണെന്ന് കൃത്യമായിട്ട് സ്വാമിക്ക് ഇപ്പോൾ അറിയായിരിക്കും. കളഞ്ഞു, അതെടുത്ത് കളയും കേട്ടോ. അപ്പുറത്തെടുത്ത് ഞൊട്ടയിട്ട് കളയുകയാണ്. ഈ കയ്യിൽ ഞൊട്ടയെടുത്ത് അപ്പുറത്ത് കളഞ്ഞ്, അത് ഞൊട്ടയിലാണ് കാര്യം ഇരിക്കുന്നത്. സംഭവം പിടികിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് സംഭവം. കുട്ടിയുടെ ഉടമ്പുക്കുള്ളിൽ എന്തായിരുന്നു പ്രശ്നം എന്നുള്ളത് നമുക്കിപ്പോൾ തെരിയാൻ പറ്റും.
சொல்லுமா,
മോളെ ഇപ്പം എപ്പടി എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു കുട്ടിയുടെ ദേഹത്ത്?
சொல், நீ சொல்லு.
മോക്ക് എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു ഉടമ്പ്?
உடம்பு எப்படி இருக்கு இப்போ?
മോക്ക് എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു ഇവിടെ വന്നപ്പോൾ പ്രശ്നം എന്തായിരുന്നു?
உன் உடம்புல எந்த இடத்துல வந்து எங்கே எங்கே வலி இருந்துச்சு?
ഉടമ്പുക്കുള്ളില്ലേ മുതുക് വലിയായിരുന്നു,
முதுகு வலி இருந்துச்சு.
Back pain.
Back pain ആയിരുന്നു അല്ലേ? അപ്പൊ കൊച്ചിന് ബാക്ക് പെയിൻ ആയിരുന്നു. അതെല്ലാം മാറി ഇപ്പം.
மாறிடுச்சு, ரிலீஃபாக இருக்குது.
ഫുള്ള് മാറിയോ? കള്ളം പറയല്, മാറി. അപ്പൊ നിജം തന്നെ.
நிஜம்தான், இது நிஜம்தான்.
അപ്പൊ ഹീറ്റായി. ഇത് തന്നെ, ഇത് എനിക്ക് അനുഭവപ്പെട്ടത്. കാര്യം ഞാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ, കൊച്ചിന് ഇത് തന്നെ അനുഭവപ്പെട്ടത്. ആദ്യം ഹൈ ചൂടായി, പിന്നെ വൈബ്രേഷൻ വന്ന് ആ സംഭവം മുഴുവൻ സ്വാമി എടുത്ത് അങ്ങോട്ടും കളഞ്ഞു, ഒരെണ്ണെടുത്ത് ഇങ്ങോട്ടും കളഞ്ഞപ്പോൾ സംഭവം ഓക്കെ ആയി. ഇപ്പൊ പെർഫെക്റ്റ് ആയി അല്ലേ? പെരിയ സന്തോഷം. അപ്പൊ എന്തായാലും മോള് പൊക്കോ, എന്നാ പൊക്കോ പൊക്കോ. അപ്പൊ ഇന്ത മാതിരി സ്വാമിമാർ നമ്മുടെ കേരളത്തിലും വേണം. കേരള മക്കൾ കണ്ടുപഠിക്ക്. കാര്യം തമിഴ്നാട്ടുകാർ കൊണ്ടുപോകുക ഇങ്ങനെയുള്ള ആൾക്കാരെ. നമുക്ക് ഒരാളെ പോലും കിട്ടാനില്ല. തീർച്ചയായിട്ടും സ്വാമി കേരളത്തിൽ കണ്ടിപ്പായി വരണം, വരണം.
வருவோம் வருவோம்.
ഞങ്ങൾ കൊണ്ടുപോകും.
ம்
കേരളത്തിലുള്ള മക്കൾ അറിയണം സ്വാമിയുടെ ഗ്രേറ്റ്നെസ്.
ம் வருவோம்.
കേരളത്തിൽ വരുവോ? വരുവോ?
ஆ
അമ്മ, ഈ സ്വാമി, അമ്മ ഇങ്ങ് വാ. ഇതാണ് സ്വാമിയുടെ പ്രിയ പത്നി. ഇരിക്കമ്മ.
அப்படி பாருங்க.
ആ, ഇങ്ങേരി.
ம்
ഇതാണ് അമ്മയുടെ സ്വാമിയുടെ പ്രിയ പത്നി, വൈഫ് അല്ലേ അമ്മ?
எஸ்.
ഇന്ത മാതിരി കഴിവ് കിട്ടിയ ഭയങ്കര ഭർത്താവല്ലേ, പെരിയ ഭർത്താവല്ലേ?
கண்டிப்பா, கண்டிப்பா.
എല്ലാ അസുഖവും മാറ്റുവോ?
மாற்றும், மாற்றும்.
മാറ്റും. അന്ത കഴിവ് അമ്മയ്ക്കുണ്ടോ?
உண்டு, உண்டு.
ഉണ്ട്. അമ്മ എന്ത് ചെയ്യും?
அம்மா பெண்களுக்கு உண்டான அசுவம், கர்ப்பப்பை பிரச்சனைகள் எல்லாம்.
പെണ്ണുങ്ങൾക്ക് ആ ആ എല്ലാം മാറ്റും, രണ്ടുപേരും മാറ്റും.
ரெண்டு வரும்.
അമ്മ പെണ്ണുങ്ങളുടെ മാത്രമേ ചെയ്തോളൂ അല്ലേ?
ஆ சரி.
ഗർഭപ്പൈ, കുട്ടികള് അതെല്ലാം ചെയ്യും, ചെയ്യാം.
അതെ. കുട്ടികൾക്ക് എല്ലാ അസുഖവും ശരിയാകും.
അപ്പൊ കൂടുതൽ കഴിവ് സ്വാമിക്കാന്നോ അമ്മയ്ക്കാന്നോ ഉള്ളത്?
സാമിക്ക്.
സ്വാമിക്കാണ് അല്ലേ?
അതെ.
സ്വാമിയെ കെട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ കഴിവ് അമ്മയ്ക്ക് കിട്ടിയത് അല്ലേ?
കിട്ടിയത്. അതെ, അതെ, അതെ.
ആഫ്റ്റർ മാരേജ് അല്ലേ?
ആ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഡോക്ടർമാരുടെ ഫാമിലി ആവട്ടെ. ഒരുപാട് രോഗികൾ സ്വാമിജിയും സ്വാമിയൊക്കെ തിരക്കി വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. എല്ലാവരുടെ മനസ്സ് ഒരുപാട് സംശയങ്ങൾ കാണും. ഇവ എന്തൊക്കെ കാണിച്ചു കൂട്ടത്, മയങ്ങുന്നു, വെള്ളം കുടിക്കുന്നു, ഓടുന്നു, ഒരു കന വിരളിയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ അതിൻ്റെ സീക്രട്ട്. നമ്മൾ പിള്ളേരിങ്ങനെ ഓടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പം നമ്മളെന്ത് ചെയ്യും, മുതിർന്നവരെന്ത് ചെയ്യും, അപ്പ് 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 എന്ന് പറയുന്നതാണ് ആ കുട്ടികൾക്കൊരു പ്രോത്സാഹനം. അത്തരം ഒരു ചെറിയ പ്രോത്സാഹനം കൊടുത്തന്നേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് മനസ്സിലായല്ലോ കളികളൊക്കെ, അത്രേ ഉള്ളൂ സംഭവം. എന്തായാലും ഇന്നത്തെ ഈ കിടിലൻ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിടികിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.